കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
Muvattupuzha KSRTC ഡിപ്പോയിൽ വലിച്ചെറിയൽ വിരുദ്ധ വാരാചരണം നടത്തി. Muvattupuzha ATO Shaji Kuriakose ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
Muvattupuzha മുനിസിപ്പാലിറ്റി, ഹരിത മിഷൻ, KSRTC മൂവാറ്റുപുഴയും സംയുക്തമായാണ് Muvattupuzha യൂണിറ്റിൽ വെച്ച് വലിച്ചെറിയൽ വിരുദ്ധ വാരാചരണം നടത്തിയത്. Muvattupuzha ATO Shaji Kuriakose ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഈ പദ്ധതി വൻ വിജയമാക്കി തീർക്കുന്നതിന് എല്ലാവരുടെയും സഹകരണം ആവശ്യമാണ്. അവനവന്റെ മാലിന്യങ്ങൾ അവനവൻ തന്നെ സംസ്കരിക്കുക എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. നമ്മൾ ഉണ്ടാക്കുന്ന മാലിന്യങ്ങൾ പൊതുസ്ഥലത്താണെങ്കിൽ അതിന് ആവിഷ്കരിച്ചിരിക്കുന്ന വേസ്റ്റ് ബിന്നുകൾ, അതുപോലുള്ള ഇതിലെല്ലാം നിക്ഷേപിക്കുക. മറ്റ് വലിച്ചെറിയുന്നത് പരമാവധി ഒഴിവാക്കുക. ഈ പദ്ധതി വൻ വിജയമാക്കാൻ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു.
ഹരിത മിഷനിൽ നിന്നും പുരുഷോത്തമൻ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിന്റെയും KSRTC നടത്തിയ ക്യാമ്പിന്റെ പ്രാധാന്യത്തെപ്പറ്റിയും വിശദമായി ആശയങ്ങൾ പങ്കുവച്ചു. ഞാൻ ഇനി മാലിന്യം വലിച്ചെറിയില്ല എന്ന ആശയം മുൻനിർത്തി യാത്രക്കാരിൽ നിന്ന് ഒപ്പുശേഖരണവും നടത്തി. JHI Kiran Toms, Sibi VM, Amala, Sajith TS Kumar, Shamon P Ittan, Rameshan VR എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.